എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് കുറ്റകൃത്യങ്ങളുടെ ഒരു നൂലാമാലയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ച തുടങ്ങുമ്പോൾ തന്നെ നിരവധി പേര് വന്നിട്ടാണ് അത് Kennedy Karimpala, PC George, KT Jaleel ഇതുപോലത്തെ ആൾക്കാരൊക്കെ വന്ന് പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അതായത് മുസ്ലിങ്ങൾ മാത്രമാണ് എല്ലാ ക്രൈമിലും ഉൾപ്പെട്ടതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ 2-3 ആഴ്ചയായിട്ട് കാണുന്നത് വെറും ഈ ക്രിസ്ത്യൻ നാമധാരികളും ഹിന്ദു നാമധാരികളും പല സൈസ്, ഒരു തരത്തിലുള്ള ക്രൈമല്ല, പല പല രീതിയിലുള്ള ക്രൈമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാ പുതിയൊരു വാർത്ത വന്നിരിക്കുകയാണ്, കേട്ടിട്ടാകെ അന്തം വിട്ടിരിക്കുകയാണ്. മറ്റേ ഈ ഇതുണ്ടല്ലോ, സ്വപ്ന സുരേഷിൻ്റെ കേസ് കഴിഞ്ഞതിന് ശേഷം സ്വപ്ന സുരേഷിൻ്റെ മലദ്വാർ ഗോൾഡ് ഉണ്ടല്ലോ, മലദ്വാർ ഗോൾഡിലാണല്ലോ പിന്നെ ഒളിപ്പിച്ച് കടത്തിയത് ഈ സ്വപ്ന സുരേഷും പിന്നെ ആ സ്ത്രീയുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു രണ്ട് പേര്, അവളുടെ കാമുകനൊക്കെ. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ദാ മറ്റൊരു തരം സ്വർണ്ണക്കടത്തല്ല, മയക്കുമരുന്ന് കടത്ത്. സ്വർണ്ണമാണെങ്കിൽ സഹിക്കാം, അത് മയക്കുമരുന്നാണ് കടത്തുന്നത്. അപ്പോൾ എവിടെയാണ് ഒളിപ്പിക്കുന്നത്? അതാണ് രസം. MDMA-യുമായി കൊല്ലത്ത് പിടികൂടിയ യുവതി ബാംഗ്ലൂരിൽ നിന്ന് വരിക. ജനനേന്ദ്രിയത്തിൽ ഒളിപ്പിച്ച നിലയിൽ ലഹരി വസ്തുക്കൾ കണ്ടെത്തിയത് വൈദ്യപരിശോധനയിൽ പറയാണ്. അപ്പോൾ ജനനേന്ദ്രിയത്തിൽ സ്ത്രീകളിപ്പോൾ ജനനേന്ദ്രിയം പേഴ്സായിട്ടാണ് ഉപയോഗിക്കുന്നത് എന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. പക്ഷേ ഈ സ്ത്രീ പിന്നെ ഒരു ഹിന്ദു നാമധാരിയാണ്, മാത്രമല്ല മദർസയിൽ പഠിച്ചിട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ KT Jaleel, PC George, Karimbinkala, Kasa ഇതുപോലത്തെ ആൾക്കാർ പറയുന്നത് അനുസരിച്ചാണെങ്കിൽ ഇതൊക്കെ മദർസയിൽ പഠിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ഒരു വാർത്ത. പക്ഷെ അതൊന്നും അന്തിച്ചർച്ച ആവില്ല കേട്ടോ. പിന്നെ ഇതാ മറ്റൊന്ന്, BJPക്കാർ ഇപ്പോൾ അഴിഞ്ഞാടാണ്, ഇന്ന സ്ഥലത്തു നിന്നൊന്നുമില്ല. കർണാടകയിൽ BJP സ്ഥാനാർത്ഥിക്കെതിരെ പരാതി. എന്താണ് പരാതി? ചെറിയൊരു പരാതി മാത്രമേ ഉള്ളൂ കേട്ടോ, അറസ്റ്റും കാര്യമൊന്നുമില്ല. കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു, ഇത്രേ ഉള്ളൂ. മുമ്പ് അതേ ചെയ്തിട്ടുള്ളൂ. അത് ജസ്റ്റ് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അത് സ്റ്റേഷൻ വരെ വിളിപ്പിച്ചിട്ട് ഒന്ന് ചോദ്യം ചെയ്ത് വിടുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ കേസ്, ഇതൊക്കെ ചെറിയ ചെറിയ കേസുകളാട്ടോ. ഇതൊന്നും നമ്മൾ ചർച്ച ചെയ്യാനും പാടില്ല, ഇത് പിന്നെ മതം പറയാൻ പാടില്ല, പേര് പറയാൻ പാടില്ല. ആകെ നമ്മൾ പറയേണ്ടത് മദർസ മദർസ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് ഇപ്പോൾ ഇന്ത്യയിലത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. മദർസ എന്ന് പറഞ്ഞ ഒരു വില കിട്ടും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്നും ഒരു ചുക്കും കിട്ടില്ല.
പിന്നെ ഇതാ വേറൊന്ന്, പുട്ട് സാമുവൽ ഏതോ രാജ്യത്തിരുന്ന് ഇങ്ങനെ പിന്നെ വാർത്ത ഉണ്ടാക്കുകയാണ്. എവിടുന്നാണ് ഇയാൾക്ക് ഈ വാർത്ത കിട്ടുന്നതെന്ന് ആർക്കും അറിയില്ല. കുറേ പച്ച നുണകൾ ഇങ്ങനെ കാലാകാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കാണാൻ കുറേ ലക്ഷക്കണക്കിന് ആൾക്കാരും. എന്തിനാണ് ഇയാളുടെയൊക്കെ ചാനലിൽ ആൾക്കാർ പോയി കാണുന്നതെന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഇയാളല്ലേ ഖത്തറിലത്തെ പിന്നെ ലോകകപ്പ് ഫുട്ബോൾ നടന്നാൽ ഖത്തറിലൊക്കെ അടിണ്ടായിട്ട് ഖത്തറൊക്കെ നശിച്ചു പോകും, അറബികളൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഓടും എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒന്നും ഉണ്ടായില്ല. നല്ല വിജയകരമായിട്ട് ആ ഫുട്ബോൾ കഴിയും ചെയ്ത് ഏറ്റവും നല്ല ഫുട്ബോൾ ഇതുവരെ നടന്നതിൽ ഏറ്റവും നല്ല ലോകകപ്പാണെന്ന് എല്ലാവരും അഭിപ്രായം ഒരേ സ്വരത്തിൽ അഭിപ്രായം പറയുകയും ചെയ്ത്. പക്ഷേ ഇയാൾ പറഞ്ഞത് അങ്ങനെയായിരുന്നു. ഇതൊക്കെ കാണാൻ എത്ര ആൾക്കാർ ഓടിക്കൂടുന്നത്. ഇതാ ഇപ്പം എന്താ പറഞ്ഞത്, പുതിയ ഒരു കണ്ടുപിടുത്തം വന്നിരിക്കുകയാണ്. 3 ആഴ്ച മുമ്പ് പറഞ്ഞതുപോലെ ഈജിപ്റ്റ്, അതായത് മൂപ്പര് പ്രവചിച്ചത്ര 3 ആഴ്ച മുമ്പേ ഈജിപ്റ്റ് 5 ലക്ഷം ഗാസക്കാരെ ഏറ്റെടുക്കുന്നു. അങ്ങനെ ഒരു വാർത്ത ലോകത്തെ എവിടെയില്ല. മൂപ്പർക്ക് അത് കിട്ടി. പിന്നെ അന്താരാഷ്ട്ര പത്രങ്ങൾ സ്ഥിരീകരിക്കുന്നു. അങ്ങനെ ഒരു പത്രവും സ്ഥിരീകരിച്ചിട്ടില്ല. അതായത് ഇയാൾ എന്ത് പറഞ്ഞാലും കുറേ ചാണകങ്ങൾ ഓടി വന്ന് കാണുമെന്ന് അറിയാം. അപ്പം അതുകൊണ്ട് ഉള്ള നുണ പറയാണ്. ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ട് ആൾക്കാരറിയില്ല. പിന്നെ ഇവിടെ പറയുന്നത് ഈജിപ്തും ജോർദാനും 10 ലക്ഷം ഗാസക്കാരെ ഏറ്റെടുക്കാൻ തയ്യാറായി, ആ അന്താരാഷ്ട്ര പത്രങ്ങൾ പറഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു വാർത്തയും എവിടെയില്ല. ഈജിപ്തും ജോർദാനും നിഷേധിക്കുകയാണ് ചെയ്തത്. അത് നേരെ തിരിച്ച്, അതായത് മുപ്പര് സ്വപ്ന ലോകത്തിന് എഴുന്നേറ്റ് വന്ന് വാർത്ത ഉണ്ടാക്കുകയാണ്. പിന്നെ നുണ പറച്ചിലാണ് മെയിൻ. എന്തെങ്കിലും നല്ല എന്തെങ്കിലും കിട്ടുന്നുണ്ടാവും, പൈസ ഒക്കെ കിട്ടുന്നുണ്ടാവും. അത് കാരണം അവിടുന്ന് പറയുന്നത് നീ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്ക്, ഇപ്പം നിനക്ക് പൈസ ആവശ്യമില്ലുള്ളൂ, അത് ഇഷ്ടം പോലെ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞാൽ ആരോ ഏതൊക്കെയോ തീവ്രവാദി സംഘടനകൾ ഇയാളുടെ പിന്നിലുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഉണ്ടാക്കുന്ന ഓരോന്നാണ്. അപ്പം ഇങ്ങനത്തെ കുറേ കണ്ടുപിടുത്തങ്ങളായിട്ട് നടക്കുക എന്നല്ലാതെ ഈ പറയുന്ന കേസുകൾ ഇതുപോലെ സ്വകാര്യ ഭാഗങ്ങളിൽ മയക്കുമരുന്ന് കടത്തി, അല്ലെങ്കിൽ അച്ഛൻ്റെ കഴുത്തറുത്ത് കൊന്നു, അമ്മയുടെ കഴുത്തറുത്ത് കൊന്നു, ഇതൊന്നും തന്നെ ഇവർ അറിഞ്ഞിട്ടേ ഇല്ല, മറുനാടനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. പക്ഷേ ഇതാ മറ്റൊരു വാർത്ത വന്നിരിക്കുകയാണ്, അതിനേക്കാൾ ഗുരുതരമായൊരു വാർത്തയാണ് എന്താ ഈ കാണുന്നത്. ഇതെന്താ വാർത്ത എന്നറിയോ? അതായത് ഒരു മിനിറ്റ്, ഇത് വാർത്ത ഞാൻ പറഞ്ഞുതരാം. ഇത് രണ്ട് BJPക്കാർ തമ്മിലുള്ള പിന്നെ പ്രശ്നമാണ്. ആ പ്രശ്നം ഇതുവരെ ഒരു വാർത്തയായിട്ട്, കൃത്യമായിട്ടുള്ളൊരു വാർത്തയായിട്ട് വന്നിട്ടില്ല എന്നത് ഒരു ദുഃഖസത്യമാണ്. ദുഃഖസത്യമല്ല, അതങ്ങനെ തന്നെയാണല്ലോ ഉണ്ടാവുക. ഒരു മിനിറ്റ്, അത് ഇതാ തന്നെ, ഇതാണ് ആ വാർത്ത. തികച്ചും ആസൂത്രിതമായിട്ടായിരുന്നു കൊലപാതകം. വ്യക്തിപരമായ കാരണമായിരുന്നു കൊലപാതകത്തിൽ നയിച്ചതെന്ന് ലഭിക്കുന്ന വിവരം. വെടിവെച്ച് കൊലപ്പെടുത്തുന്നതിന് മുമ്പ് സന്തോഷ് തോക്കേന്തിയ ചിത്രവും ഭീഷണി സന്ദേശവും ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിൽ കൊല്ലുമെന്ന് രീതിയിലുള്ള കുറിപ്പുകളുണ്ടായിരുന്നു.
ആ സന്തോഷം എന്ന് പറഞ്ഞൊരു BJP പ്രവർത്തകനാണ്. ഈ ഒരു BJP പ്രവർത്തകൻ പിന്നെ കയ്യിൽ തോക്കുണ്ട്. തോക്ക് BJPക്കാർക്ക് തോക്ക് വെക്കാമല്ലോ, അതിന് പിന്നെ ലൈസൻസോ ഒന്നും തന്നെ വേണ്ട. കാരണം അത് പിന്നെ മോദി അമിത്ഷായുടെ ഒരു അനുവാദം ഉണ്ടല്ലോ, ആർക്ക് എന്ത് എത്രയും വലിയ ആയുധം വെക്കാം. പ്രതീഷ് വിശ്വനാഥൊക്കെ വീട്ടിൽ നിറച്ചും ആയുധമാണ്, ഒരു പ്രശ്നമില്ല. അപ്പോൾ മൂപ്പരുടെ അടുത്ത് തോക്കുണ്ട്. ആ തോക്കിൻ്റെ ഒരു ചിത്രം പോസ്റ്റ് ചെയ്യാണ് സാമൂഹിക മാധ്യമങ്ങളിൽ, ഞാൻ നിന്നെ കൊല്ലിടാ പറഞ്ഞിട്ട് വേറൊരാളിനെ നോക്കുമ്പോൾ അയാളും BJP പ്രവർത്തകനാണ്. അയാളുടെ പേര് രാധാകൃഷ്ണൻ എന്നാണ്. അപ്പോൾ രാധാകൃഷ്ണൻ്റെ ഭാര്യയുമായിട്ട് അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ സന്തോഷ് എന്ന് പറഞ്ഞ BJPക്കാരൻ. എന്നുവെച്ചാൽ ഒരു BJPക്കാരൻ മറ്റൊരു BJPക്കാരൻ്റെ ഭാര്യനെ അടിച്ചു മാറ്റി. ആ ഭാര്യയാണെങ്കിലും നല്ല ഒന്നാം തരം പുറമ്പോക്കാണ്. രണ്ട് പേർക്കും ഒരേപോലെ സന്തോഷിപ്പിച്ചു കൊടുക്കുകയാണ്, കാമുകനും ഭർത്താവിനും. ഭർത്താവാണ് രാധാകൃഷ്ണൻ. അങ്ങനെ നോക്കുമ്പോൾ ഈ രാധാകൃഷ്ണൻ്റെ അടുത്ത് നിന്ന് ഈ തള്ളനെ ഇപ്പോൾ ഫോട്ടോയിൽ ഞാൻ കാണിച്ചല്ലോ, ഫോട്ടോയിൽ നിങ്ങൾ കണ്ടില്ലേ? കണ്ടിട്ട് ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം ഞാൻ. ആ തള്ളക്ക് വേണ്ടിയിട്ട് രണ്ട് തന്തമാർ പിന്നെ യുദ്ധം ചെയ്യാണ്. അപ്പോൾ നോക്കുമ്പോൾ ഈ രാധാകൃഷ്ണൻ്റെ ഭാര്യയാണ് ആ ഒരു സ്ത്രീ. ആ സ്ത്രീയുടെ പേരൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ആ സ്ത്രീൻ്റെ പേരും പറഞ്ഞിട്ടാണ് ഈ രാധാകൃഷ്ണനെ സന്തോഷ് പറഞ്ഞ ഈ BJPക്കാരൻ കൊല്ലുന്നത്. അതും എങ്ങനെ കൊല്ലുന്നു? ഇയാളുടെ എന്തോ ഒരു വീട് പണി നടക്കുന്നുണ്ട് രാധാകൃഷ്ണൻ്റെ അവിടെ അടുത്ത സ്ഥലത്ത്. അവിടെ പോയിട്ട് നെഞ്ഞത്ത് തോക്ക് മുട്ടിച്ചിട്ട് പോയിന്റ് ബ്ലാങ്കിൽ ഇവിടെ അങ്ങനെ വെച്ചിട്ട് നിന്നപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഒരൊറ്റ വെടി, ആ ഒരു വെടി കൊണ്ട് തന്നെ അയാൾ മരിക്കും ചെയ്ത്. അപ്പം തന്നെ അങ്ങനെ ഇവിടെ നെഞ്ഞത്താ കിട്ടണതേ, അപ്പം തന്നെ മരിക്കും ചെയ്ത്. എന്നിട്ട് സന്തോഷ തിമിർപ്പിൽ അയാൾ ഇറങ്ങിപ്പോയി ചെയ്ത്, ഒരു ചുക്കും സംഭവിക്കില്ല എന്ന് പറഞ്ഞിട്ട്. ഇതും ഇപ്പം തൽക്കാലം ഒരു കേസ് എടുത്തിട്ടുണ്ട്, പിന്നെ എന്തായെന്നൊന്നും അറിയില്ല. അപ്പോൾ അവരുടെ ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇതാണ് മറ്റേ രാധാകൃഷ്ണൻ്റെ ഭാര്യ. ഈ ഇതുപോലെ നിൽക്കുന്നത് ആരുടെ കൂടെ? ഈ ഇരിക്കുന്ന ആൾ രാധാകൃഷ്ണനല്ല, ഇതാണ് ആ കൊലപാതകി. ഭർത്താവിനെ കൊന്ന ആളുടെ കൂടെയാണ് ഇങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കുന്നത്. ഈ സ്ത്രീയും BJPക്കാരിയാട്ടോ. ഈ സ്ത്രീയും BJPയുടെ വലിയ എന്തൊരു പ്രവർത്തകയൊക്കെയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് എൻ്റെ ക്ലിയർ സംഗതികളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ അതിങ്ങനെയാണ്. അതായത് ഇവിടെ ഫോണിലാണ് എൻ്റെ അറിവ് കിടക്കുന്നത്. എൻ്റെ ഫുൾ വാർത്ത ഞാൻ വായിച്ച് കേൾപ്പിച്ചതാണ്. അതായത് വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്: അല്ല, ഈ സംഘമിത്രങ്ങൾക്കും ജനം TVക്കും എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. തുടങ്ങുമ്പോൾ തന്നെ ചോദ്യം കൊണ്ടാണ് തുടങ്ങുന്നത്. കാരണം ഇതെങ്ങാനും ആ മതമൊന്നും മാറിയിട്ടുണ്ടെങ്കിൽ, പേരൊന്നും മതമൊന്നും മാറിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടെ ചർച്ച? ചർച്ചയോട് ചർച്ച, ശ്വാസം കിട്ടൂല ചർച്ച ചെയ്തിട്ട്. അങ്ങനത്തെ ചർച്ചയായിരിക്കും. ഒരാളുടെ ഭാര്യനെ നോക്കി മറ്റൊരാൾ വെടിവെച്ച് കൊന്ന് വീട്ടിലേക്ക് കയറി ചെന്നു, തോക്ക് തോക്ക്, എങ്ങനെ തോക്ക് വന്നു, ആ ഇസ്ലാമിക ഭീകരവാദം എന്നൊക്കെ പറഞ്ഞിങ്ങനെ തുള്ളിച്ചാടുന്നുണ്ടാവും. ഇപ്പോൾ മിണ്ടാട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ചോദ്യം കൊണ്ട് തുടങ്ങുന്നത്.
അല്ല, ഈ സംഘപുത്രങ്ങൾക്ക് എന്ത് പറ്റി? സംഘമിത്രങ്ങൾക്കും ജനം ടി വിക്കും എന്ന് ചോദിക്കുന്നുണ്ട് അവിടെ. കാരണം ജനം ടി വി ആണല്ലോ ഏറ്റവും അധികം ഈ മുസ്ലിം പേര് കിട്ടിയാൽ ഏറ്റവും തുള്ളുന്ന ആൾക്കാർ അവരാണ്. അപ്പോൾ ഇപ്പോൾ തുള്ളിച്ചതൊന്നുമില്ല. BJP Kannur ജില്ലാ കമ്മിറ്റി അംഗം മിനി നമ്പ്യാരുടെ ഭർത്താവും, ആ നിൽക്കുന്ന മിനി നമ്പ്യാരാണ്, ആ മിനി നമ്പ്യാരാണ് രണ്ട് BJPക്കാർക്ക് മിതമായ രീതിയിൽ പദം വരുത്തി കൊടുക്കുന്നത്. ഈ മിനി നമ്പ്യാരുടെ ഭർത്താവും BJPയുടെ സജീവ പ്രവർത്തകനും പിന്നെ ഗുഡ്സ് ഓട്ടോ ഡ്രൈവറുമായ KK Radhakrishnan ഇന്നലെയാണ് വെടിയേറ്റ് മരിച്ചത്. വെടിവെച്ച സന്തോഷിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നിട്ടും BJP പാളയത്തിൽ ഒരു അനക്കവും ഇല്ലല്ലോ എന്ന് പറയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ പേര് മാറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പിന്നെ സംഘമിത്രത്തിനെ കൊന്നു ബലിദാനി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചിമലർക്കും. ഗുജറാത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടടാ, തൊപ്പി വെച്ച തല കാണില്ല എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും. ഇപ്പോൾ ഒരു പ്രശ്നമില്ല. അപ്പോൾ സാധാരണ ഒരു ബലിദാനി ദിനമായോ മറ്റോ ആചരിക്കേണ്ട ഇടത്ത് ആചരിക്കേണ്ടതായിരുന്നല്ലോ, എന്ത് പറ്റി എന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, ഒരു BJPക്കാരനെ കുറച്ച് മുമ്പത്തെ സംഭവമാണ്. ഒരു സ്കൂൾ, കണ്ണൂരിൽ തന്നെ ഒരു സ്കൂളിൻ്റെ ഉള്ളിൽ വിദ്യാർത്ഥികളുടെ മുമ്പിലിട്ടിട്ടാണ് വെട്ടിക്കൊന്നത്. കമ്മ്യൂണിസ്റ്റുകാരാട്ടോ കൊന്നത്. മുസ്ലിങ്ങൾക്കൊരു പങ്കുമില്ല, ഒരു മുസ്ലിം സംഘടനക്കും പങ്കില്ല, ഒന്നുമില്ല. കമ്മ്യൂണിസ്റ്റുകാരാണ് കൊന്നത്. അങ്ങനെ കൊന്ന സമയത്ത് അയാൾ എന്തോ ഒരു ബലിദാനി എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾക്ക് ബലിദാനി ദിനമൊക്കെ ഉണ്ട് കേട്ടോ. അയാളുടെ ദിനം വന്നാൽ അവർ തെരുവിലിറങ്ങിയിട്ട് വലിയ മുദ്രാവാക്യം മുഴക്കും. ആ മുദ്രാവാക്യം എന്താണെന്ന് നമ്മൾ കേട്ടതാണ് കഴിഞ്ഞ പ്രാവശ്യം. അതിൽ പറയുന്നത്, ആ മുദ്രാവാക്യത്തിൽ ഗുജറാത്ത് ഓർമ്മയുണ്ടോ, തൊപ്പി വെച്ച തലകൾ കാണില്ല, ബാങ്ക് കൊടുക്കാൻ നിന്റെ നാവുണ്ടാവില്ല എന്നൊക്കെയാണ്. കമ്മ്യൂണിസ്റ്റുകാരാണ് അയാളെ കൊന്നത്. അതിനും മുസ്ലിങ്ങളെ നെഞ്ഞത്തോട്ടാണ് കയറുന്നത്. അങ്ങനത്തെ മുദ്രാവാക്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ ഇത് BJPക്കാരൻ BJPക്കാരനെ കൊന്നപ്പോൾ ഒരു മുദ്രാവാക്യവുമില്ല, ബലിദാനി ദിനവുമില്ല, ഒന്നുമില്ല. ഇനി അടുത്ത കൊല്ലം ഇതൊക്കെ ആൾക്കാർ മറക്കുമല്ലോ. ആ സമയത്ത് വരും, ഞങ്ങളുടെ രാധാകൃഷ്ണനെ കൊന്നത് ഇവിടുത്തെ മുസ്ലിം ഭീകരവാദികളാണ്, ഇസീസ് തീവ്രവാദികളാണ് പറഞ്ഞിട്ട് വരും. കൊന്നത് സന്തോഷ് പറഞ്ഞിട്ട് മറ്റൊരു BJPക്കാരനാണ്. ഈ BJPക്കാരിയായിട്ടുള്ള ഈ സ്ത്രീക്ക് വേണ്ടിയിട്ടാണ് രണ്ടുപേരും കൂടിയിട്ട് ഈ കൊലപാതകം നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ തന്നെ നമ്മൾ ഒരു കൊല്ലം കഴിഞ്ഞാൽ മറക്കുമല്ലോ. ആ സമയത്ത് പിന്നെ പറയും ഇവിടുത്തെ അൽ ഖ്വയ്ദ ബന്ധം, ലഷ്കർ ഇ തോയ്ബ ബന്ധം, അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പ്രത്യേകം ട്രെയിനിങ് കിട്ടി ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ നീണ്ട കഥ ഉണ്ടാക്കിയിട്ട് അതിന് മുദ്രാവാക്യം ഉണ്ടാവും. പിന്നീട് പറയാണ്, പിന്നെ സാധാരണ ഒരു ബലിദാനി ദിനമായോ മറ്റോ ആചരിക്കേണ്ടതായിരുന്നല്ലോ, എന്ത് പറ്റി? യാതൊരു പ്രതിഷേധവും ഇല്ലെന്ന് മാത്രമല്ല, പിന്നെ അവരുടെ ജനം TV, BJPക്കാരുടെ ജനം TV, ജനം TV മാത്രമല്ല കുറേ അങ്ങനത്തെ TV ഉണ്ടല്ലോ. ഈ മഞ്ഞപ്പത്രങ്ങൾ, മറുനാടൻ, മറുത, സക്കീന TV എന്നൊക്കെ പറഞ്ഞിട്ട് ABC channel, പിന്നെ ഇപ്പം നമ്മ ഉണ്ടോന്നറിയില്ല, അങ്ങനെ ഒരു ചാനൽ ഉണ്ടായിരുന്നല്ലോ മുമ്പ്, ഒരു ഫുള്ള് ക്രിസ്ത്യാനികളുടെ തന്നെയാണ്. ഈ വക ചാനലൊന്നും ഈ വാർത്തയില്ല. പിന്നെ ഇല്ലെന്ന് മാത്രമല്ല, അവരുടെ ജനം TV പോലും മരിച്ചയാളുടെ വിവരങ്ങളോ അയാളുടെ ഭാര്യയായ ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെ പേര് പോലും പറയുന്നില്ല. എങ്ങനെയുണ്ട്? പ്രതി സന്തോഷ് മൂപ്പരൊരു പോസ്റ്റ് ഇട്ടാണ് കേട്ടോ, മൂപ്പര് പ്രതി സന്തോഷ് ഇട്ടൊരു പോസ്റ്റിൻ്റെ കോലമാണ് ഇവർ പറയുന്നത്. നിന്നോട് ഞാൻ പറഞ്ഞതല്ലടാ എൻ്റെ പെണ്ണിനെ ഒന്നും ചെയ്യരുതെന്ന്, നിന്റെ കുത്തിക്കഴപ്പല്ലേ, എൻ്റെ ജീവൻ പോയാൽ ഞാൻ സഹിക്കും, പക്ഷേ എൻ്റെ പെണ്ണ്, ഈ തള്ളനെ കണ്ടിട്ട് എൻ്റെ പെണ്ണ്, എൻ്റെ പെണ്ണ് നിനക്ക് മാപ്പില്ല എന്ന് പോസ്റ്റ് ഇട്ടിട്ടാണ് കൊല ചെയ്തിരിക്കുന്നത്. എൻ്റെ പെണ്ണ് എൻ്റെ പെണ്ണ് എന്ന് സന്തോഷ് പറഞ്ഞത് രാധാകൃഷ്ണൻ മിത്രത്തിൻ്റെ ഭാര്യയെ കുറിച്ചാണ്. എങ്ങനെയുണ്ട്? പാവമിത്രത്തിൻ്റെ ശല്യം ഒഴിവാക്കിയതാണ് അത്രയെന്ന്. അപ്പോൾ ഭർത്താവിനെ കൊന്നാൽ ഈ ഒരു പിന്നെ സ്ത്രീ എന്താണ് മിനി നമ്പ്യാർ, ഈ മിനി നമ്പ്യാറിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു തീവ്രവാദി മറ്റൊരു തീവ്രവാദിനെ വെടിവെച്ച് കൊന്നു. ഒരു പാളയത്തിലും ഒരു ശബ്ദവുമില്ല, കോലാഹലവുമില്ല, എന്തൊരു സുഖം. അതേസമയം അഫ്വാൻ മീൻ കൂട്ടിയാണ് കഴിക്കുള്ളൂ ചോറ്, നിലത്ത് കിടക്കില്ല, അവന് ഓവർകോട്ട് വേണം, അവന് കട്ടില് വേണം. എല്ലാ ദിവസവും അഫ്വാൻ്റെ വാർത്ത അഫ്വാൻ്റെ വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഒരു അണുമണി ശബ്ദം തന്നെ എവിടെ നിന്നും കേൾക്കുന്നില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. ആ തോക്ക് എവിടെ നിന്ന് കിട്ടിയെന്നൊരു അന്വേഷണം വേണ്ടേ? ഒന്നുമില്ല. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഫുള്ള് ഇരട്ടത്താപ്പിൻ്റെ ഒരു ആറാട്ടാണ് സമൂഹത്തിൽ നടക്കുന്നത്. എന്നാലോ കുറേ എരുമകൾ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് മദർസയിൽ പഠിച്ചവരാ ചെയ്യുന്നത്. മുസ്ലിമായി ജനിച്ചാൽ തന്നെ തീവ്രവാദിയാണ്, പാകിസ്ഥാനിലേക്ക് പൊട്ടോ ഇവർ ആൾക്കാർ ഇങ്ങനെ തന്നെയാണ്, ഞങ്ങൾ പാവം ഹിന്ദുക്കളെ കൊല്ലാൻ വരുന്നു, അവലും മലരും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട് അത്ര, ഞങ്ങൾക്ക് ഭയം തോന്നുന്നു പറഞ്ഞ് ഇങ്ങനെ നടക്കുക. അപ്പോഴേക്കിനും ഒരുത്തൻ ഒരു മുസ്ലിം പേരുമായിട്ട് ഇങ്ങോട്ട് കെട്ടിയെടുത്ത് വരും. KT Jaleel മദർസയിൽ പഠിച്ചവർ മാത്രമാണ് ഇതൊക്കെ ചെയ്യുന്നത് പറഞ്ഞിട്ട്. അവസാനം സമൂഹത്തിൽ വരുന്ന മുഴുവൻ ഇതാണ് കോലം ഫുള്ള്. അതും നമ്മൾ ഇന്നേ വരെ കേട്ട് കേൾവില്ലാത്ത കുറ്റകൃത്യങ്ങളാണ് കാണുന്നത് ഫുള്ള്. സ്ത്രീകളുടെ പ്രൈവറ്റ് പാർട്സിനൊക്കെ ഒരു വില ഉണ്ടായിരുന്നു, ഇപ്പം അതൊക്കെ പേഴ്സാണ്. അവിടെയാണ് ഇത്ര ഇപ്പം മയക്കുമരുന്ന് വെച്ച് വരെ വെച്ച് കയറ്റിയിട്ട് വരുന്നത്. മലദ്വാർ, അത് ഏറ്റവും വലിയ മലദ്വാറാണ് ഈ സ്വപ്ന സുരേഷ്. പക്ഷെ അതും മുസ്ലിങ്ങളുടെ വിരലിക്കിട്ട്. സ്വപ്ന സുരേഷിൻ്റെ മലദ്വാറിലാണ് പിന്നെ കിൻഡൽ കണക്കിന് ഈ പിന്നെ സ്വർണം കൊണ്ടുവന്നത്. അതിനൊന്നൊരു പ്രശ്നമില്ല. അതും മുസ്ലിങ്ങളുടെ പേർക്ക് മലദ്വാർ മലദ്വാർ പറഞ്ഞ കുറേ സംഘികൾ ഓരോ കെട്ടുകഥ തിരക്കഥ എഴുതിക്കൊണ്ട് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം നിങ്ങൾക്ക് എവിടെയും കാണാൻ സാധ്യമല്ല. നുണകളും തിരക്കഥയും എല്ലായിടത്തും കാണാനും സാധിക്കും. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കൊമൻസൊക്കെ ഒന്ന് വായിക്കാം. അധിക കൊമൻസ് ഒന്നും ഇല്ല. പെട്ടെന്ന് പെട്ടെന്ന് കൊമൻസ് ഇടൂ, കൊമൻസ് ഇടൂ. അവൾ ഗൃഹവാഹിനി പ്രവർത്തക ജയസംഗതി. ഒരാൾ പറയാ ഗൃഹവാഹിനി പ്രവർത്തക, അങ്ങനെ ഒരു സംഘടന ഉണ്ടല്ലേ, അത് ശരി. മുഹമ്മദ് റഷീദ് വെടിവെച്ച് കൊല്ലാനും എന്താണ് കൂട്ടുകാരൻ്റെ ഭാര്യയെ അടിച്ചു മാറ്റാനും ഏത് മദ്രസയിൽ നിന്ന് പരിശീലനം ലഭിച്ചു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ ആ മദ്രസയുടെ പേര് പറഞ്ഞു, ഇല്ലെങ്കിൽ KT Jaleel പോയി കണ്ടുപിടിച്ച് വരും. അപ്പോൾ ആ മദ്രസയുടെ പേര് നമുക്ക് കിട്ടിയാൽ ഇത്തിരി സമാധാനമായിരുന്നു. ജനം ടിവിയിൽ കൊടുക്കാലോ. പിന്നെ എന്താണിത് സഫീമിസേ, ആ കത്തിയും കഴുത്തും അവരുടെ കൈകളിലാണ്, അതാണ് ഇങ്ങനെ എന്നൊരാൾ പറയുന്നുണ്ട്. മറുനാട്ടിൽ പോയോ, അല്ല മറുനാടൻ നാട്ടിൽ പോയോന്ന് അങ്ങനെ എന്ത് ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ ഉദ്ദേശിച്ചതാണല്ലോ, മറുനാടനായാലും ആരായാലും ഒരു കുറേ എണ്ണം ഉണ്ടല്ലോ നേരം വെളുത്ത് പറഞ്ഞാൽ അങ്ങോട്ട് ഇരിക്കും. ഇന്ന് നമുക്ക് മുസ്ലിം രാജ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ മുസ്ലിങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പറഞ്ഞുകൊണ്ട് തുടങ്ങും. അപ്പോൾ ഇപ്പം എന്താ ഒന്നുമില്ലേ? ഇത്രയും ഭീകരമായ സംഗതികളുണ്ടാവുമ്പോൾ ഒരു രണ്ട് വാക്ക് പറയണ്ടേ? എന്താണ് താത്കാൽ മദ്രസയാണ് എന്നൊരാൾ പറയുന്നുണ്ട്. തത്കാലോ, ആ അങ്ങനത്തെ ഒരു മദ്രസയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. പിന്നെ ഈ സമയത്ത് പലരും നോമ്പ് തുടങ്ങുമ്പോൾ പിന്നെ എന്താ പറയുക, തറാവിയൊക്കെ നടക്കുകയായിരിക്കും. എൻ്റെ ഇവിടുത്തെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അധികം വ്യൂവർമാരില്ലാത്തത്. പക്ഷേ നിങ്ങളിത് ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.